നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കുവൈറ്റ് പാർലമെന്റ് ഫലം ഔദ്യോഗികമായി പുറത്തു വന്നു കഴിഞ്ഞു. ചരിത്രത്തിലെ തന്നെ നിർണായകമാക്കുന്ന തീരുമാനങ്ങളാണ് ഇനി കുവൈറ്റ് കൈക്കൊള്ളാൻ പോകുന്നത്. ഒരു ഗൾഫ് രാജ്യത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം സ്വദേശികളെ പോലെ തന്നെ വിദേശികളെയും ബാധിക്കുമെന്നതാണ് വസ്തുത. പ്രത്യേകിച്ച് പല ഗൾഫ് രാജ്യങ്ങളും സ്വദേശിവൽക്കരണവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന ഈ സാഹചര്യത്തിൽ വിദേശികൾക്കെതിരായ പല തീരുമാനങ്ങളും ആരംഭിക്കുന്നത് എം പിമാരുടെ കരട് നിർദ്ദേശങ്ങളിൽ നിന്നാണെന്ന് ചരിത്രത്തിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ കുവൈറ്റ് തെരഞ്ഞെടുപ്പ് ഫലവും പ്രവാസികളെ ഒരുപോലെ ബാധിക്കുന്നതാണ്. അഞ്ച് മണ്ഡലങ്ങളിൽ നിന്നായി കുവൈറ്റ് പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അൻപത് പേരെയാണ് തെരഞ്ഞെടുത്തത്. ഇരുപത്തിയൊൻപത് വനിതകൾ ഉൾപ്പെടെ മുന്നൂറ്റി ഇരുപത്തിയാറ് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്ത് ഉണ്ടായിരുന്നത്. എന്നാൽ മത്സരിച്ച ഇരുപത്തിയൊൻപത് വനിതകളിൽ ആരും തന്നെ വിജയിച്ചില്ലെന്നത് ശ്രദ്ധേയമാണ്. സിറ്റിംഗ് എം പി ആയിരുന്ന സഫ അൽ ഹാഷിം പരാജയപ്പെട്ടതോടെ പുതിയ പാർലമെന്റിൽ വനിതാ പ്രാതിനിധ്യം ഇല്ലാതെയായി. സഫ അൽ ഹാഷിമിന് പുറമെ നിരവധി സിറ്റിംഗ് എം പിമാരാണ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതെന്നും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കൂടിയാകുന്നു. മാത്രമല്ല, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് എം പിമാർക്കുണ്ടായ തിരിച്ചടി ഏറെ ശ്രദ്ധേയമാകുന്നു. മുൻ പാർലമെന്റ് അംഗങ്ങളായിരുന്നവരിൽ ഇത്തവണ മത്സരിച്ച നാൽപ്പത്തിമൂന്ന് പേരിൽ പത്തൊൻപത് പേർക്ക് മാത്രമാണ് വീണ്ടും ജയിക്കാൻ സാധിച്ചത്. അതിൽ കുവൈറ്റ് പാർലമെന്റ് സ്പീക്കറായിരുന്ന മർസൂഖ് അൽ ഗാനിം രണ്ടാം മണ്ഡലത്തിൽ നിന്ന് നേടിയ വിജയം ഏറെ ശ്രദ്ധേയമാകുകയാണ്. ഈ മണ്ഡലത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വോട്ട് നേടിയതും അദ്ദേഹം തന്നെയാണ്. സർക്കാരിനും പാർലമെന്റിനും ഇടയിൽ മികച്ച രീതിയിൽ ഏകോപനം നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പുതിയ പാർലമെന്റിൽ വനിതാ അംഗങ്ങളില്ലെന്ന ശ്രദ്ധേയമായ വസ്തുത നിലനിൽക്കെ തന്നെ പതിനഞ്ചാം പാർലമെന്റിലെ ഏക വനിതാ അംഗത്തിന്റെ പരാജയം പ്രവാസികൾക്ക് സന്തോഷമേകുന്നതാണെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വിദേശികൾക്കെതിരായ പ്രസ്താവനകൾ നടത്തിയ എം പി എന്നതാണ് വിദേശി സമൂഹം സഫ അൽ ഹാഷിമിനെതിരാകാൻ കാരണമായി തീർന്നത്. അഞ്ചു വർഷം കൊണ്ട് ഇരുപത് ലക്ഷം വിദേശികളെ പുറന്തള്ളണമെന്നും സ്വന്തം രാജ്യത്ത് കുവൈറ്റുകാർ ന്യൂനപക്ഷമാകുന്ന അവസ്ഥ അംഗീകരിക്കാനാകുന്നതല്ലെന്നും ഇവർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ കുവൈറ്റിൽ നിന്ന് വൻതോതിൽ പണം വിദേശത്തേക്ക് പോകുന്നത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തളർത്തുമെന്ന് സഫ അൽ ഹാഷിം നേരത്തെ പറഞ്ഞിരുന്നതായാണ് റിപ്പോർട്ട്. വിദേശികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന് അഞ്ചു ശതമാനം നികുതി ഏർപ്പെടുത്തണമെന്ന വാക്കുകളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. രാജ്യത്തെ ബീച്ചിലും പാർക്കുകളിലും വിദേശികൾക്ക് പ്രവേശന ഫീസ് ഏർപ്പെടുത്തണമെന്ന ഇവരുടെ പ്രസ്താവനയും പ്രവാസി സമൂഹത്തിന് ഏറെ തിരിച്ചടിയായി മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ പരാജയം വിദേശികളെ സന്തോഷിപ്പിക്കുന്നതായിരിക്കും. സ്വദേശികളെ പോലെ തന്നെ വിദേശി സമൂഹവും പുതിയ പാർലമെന്റിനെയും ശ്രദ്ധയോടെയാണ് നോക്കിക്കാണുന്നത്. എം പിമാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നിർദ്ദേശങ്ങൾ പലപ്പോഴും വിദേശികൾക്കെതിരായ പല തീരുമാനങ്ങൾക്കും കാരണമായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. സഫ അൽ ഹാഷിം പോലെയുള്ള നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായതിന് സമാനമായ പ്രസ്താവനകൾ പുതിയ അംഗങ്ങളിൽ നിന്നും ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അത് വളരെ തിരിച്ചടിയായി മാറിയേക്കും. സ്വദേശിവൽക്കരണം, പണമയക്കുന്നതിന് നികുതി തുടങ്ങിയ കാര്യങ്ങളെ എം പിമാർ ഏത് രീതിയിലാകും സമീപിക്കുക എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ജനസംഖ്യാ സന്തുലനത്തിലെ എം പിമാരുടെ നിലപാടുകളാകും വിദേശി സമൂഹത്തെ കാത്തിരിക്കുന്ന ആദ്യ നടപടി.
കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.